നമുക്കിന്ന് പരിചയപ്പെടാനുള്ളൊരു ബഡ്ജറ്റഡ് ഹോം തിയേറ്ററാണ്. നമ്മൾ പല വീഡിയോയിലും ബഡ്ജറ്റഡ് ബഡ്ജറ്റഡ് എന്ന് പറയാറുണ്ട്. പക്ഷേ ഈ ഒരു തിയേറ്റർ ചെയ്തപ്പോൾ പ്രത്യേകത എന്ന് പറയുന്നത്, പുള്ളി എൻ്റെ അടുത്ത് ആദ്യം വിളിച്ചപ്പോൾ തന്നെ പറഞ്ഞത് പുള്ളിക്ക് ഒരു നാല് ലക്ഷം ചിലവിലൊരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്ത് തരണം, അതിലെനിക്കൊരു ഫോർ കെ പ്രൊജക്ടർ വെച്ച് തരണം. ഈ ഒരു സംഭവമാണ് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞത്. ബാക്കി സൗണ്ട് സിസ്റ്റം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. അപ്പോൾ ആ ഒരു ഓപ്ഷനിലാണ് നമ്മൾ ഈ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിയുടെ ആഗ്രഹ പ്രകാരം നമ്മളൊരു four K Dolby Atmos home തിയേറ്ററാണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ തിയേറ്ററൊക്കെ ഒന്ന് കണ്ടു നോക്കാം. യൂട്യൂബിലെ നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് പുള്ളിക്ക് ഇൻസ്പയർഡ് ആയിട്ടാണ് നമ്മൾ കോൺടാക്ട് ചെയ്തത്. കോൺടാക്ട് ചെയ്ത ടൈമിലാണ് പുള്ളി പറഞ്ഞത് എൻ്റെ അടുത്ത് ഇങ്ങനൊരു റൂമുണ്ട്, അപ്പോൾ റൂമിൻ്റെ സൈസ് കാര്യങ്ങളൊക്കെ എനിക്ക് അയച്ചു തന്നു. അപ്പോൾ ഒരു ഞാൻ ചെക്ക് ചെയ്ത സമയത്ത് പതിനെട്ടടി നീളവും അതേപോലെ തന്നെ പതിനാലടി വീതിയുണ്ട്. അപ്പോൾ ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു ഇതിൽ നമുക്കൊരു ഡോൾബി അറ്റ്മോസ് ചെയ്യാം, വേണമെങ്കിൽ ഓരോ ത്രീ വരെയും ചെയ്യാം. പക്ഷേ പുള്ളി പറഞ്ഞു എൻ്റെ അടുത്ത് അത്രയും ബഡ്ജറ്റ് ഇല്ല, ഞാൻ ഒരു പ്രവാസിയാണ്, ഞാൻ വീട്ടിൽ പറഞ്ഞ പോലെ ഒരു അഞ്ച് വർഷം മുമ്പ് പണിതൊരു വീടാണ്. അപ്പോൾ നമുക്ക് ആ അന്ന് പണിത സമയത്തൊരു തിയേറ്ററിന് വേണ്ടിയുള്ള പോർഷൻ ഞാൻ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു സംഭവം എനിക്കിതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ഒരുപാട് ബഡ്ജറ്റ് ആവുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ആ റൂം വെറുതെ ഇട്ടത്. പക്ഷേ ഇപ്പോൾ നിങ്ങളുടെ വീഡിയോ കണ്ടപ്പോൾ ബഡ്ജറ്റിൽ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോട്ട് വന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ വിളിച്ചത്. അപ്പോൾ നമ്മൾ ഉടനെ തന്നെ പുള്ളിയോട് പറഞ്ഞു സാറിന് എന്തെങ്കിലും ബഡ്ജറ്റ് കൺസിഡർ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി പറഞ്ഞത് എനിക്കൊരു നാല് ലക്ഷം ബഡ്ജറ്റ് വരെ പോവാം, പക്ഷേ എനിക്കൊരു ഫോർ കെ പ്രൊജക്ടർ വേണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, ബാക്കിയൊക്കെ നിങ്ങൾ മിക്സ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഒരു ഫോർ കെ ഡോൾബി അറ്റ്മോസ് സെറ്റപ്പിലാണ് ഈ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തത്. അപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ഒരുപാട് ബഡ്ജറ്റ് നമ്മൾ ഇതിന് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ല. മീൻസ് പുള്ളി പറഞ്ഞ പോലെ ഒരു നാല് ലക്ഷം ബഡ്ജറ്റ് കൺസിഡർ ചെയ്തിട്ടാണ് നമ്മൾ ഈ തിയേറ്റർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പുള്ളിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഡോൾബി അറ്റ്മോസ് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഫോർ കെ പ്രൊജക്ടർ കൊടുത്തിട്ടുണ്ട്. പുള്ളിക്കാരൻ അയച്ച പ്ലാൻ പ്രകാരം പതിനെട്ട് പതിനാലിൻ്റെ റൂം സൈസാണ് ഉള്ളത്. നമ്മൾ ചെക്ക് ചെയ്ത് വന്നപ്പോൾ ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ സെയിം സൈസ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ആ ഒരു റൂമിലേക്ക് നമ്മൾ ഈ പറഞ്ഞ പോലെ Dolby Atmos plus four K എല്ലാം കൂടി ഇൻബിൽറ്റ് ചെയ്തുകൊണ്ടൊരു പാക്കേജ് പുള്ളിക്ക് ചെയ്ത് കൊടുത്തു. പുള്ളിക്ക് ഭയങ്കര ഹാപ്പിയായി. പുള്ളി ആ ഒരു പാക്കേജുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാമെന്ന് പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു തിയേറ്റർ സെറ്റ് ചെയ്തുകൊണ്ടും നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പുള്ളി എന്തായാലും നാട്ടിൽ വന്നിട്ടില്ല. പുള്ളി എനിക്ക് തോന്നുന്നു ഓണം ബേസ് ചെയ്തിട്ടൊക്കെയാണ് ലീവ് ഉള്ളത്. ആ സമയത്താണ് പുള്ളി നാട്ടിൽ വരുന്നത്. അപ്പോൾ നമ്മൾ ഹോം തിയേറ്ററെല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. പുള്ളിയുടെ വൈഫും കുട്ടികളോടെ ഉണ്ട്.
കോട്ടയം ജില്ലയിൽ നാല് മണിക്കാറ്റ് എന്ന് പറയും. എന്ന് വെച്ചാൽ അരിമ്പൂർ അങ്ങനെയാണ് ശരിക്കും സ്ഥലത്തിൻ്റെ പേര്. നാല് മണിക്കാറ്റ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് അറിയും. അവിടെയാണ്, അവിടെയുള്ള നമ്മുടെ ഷിബു നൈന എന്ന് പറഞ്ഞിട്ടുള്ള കസ്റ്റമറുടെ വീട്ടിലാണ് നമ്മൾ ഈ ഒരു ഹോം തിയേറ്റർ സെറ്റ് ചെയ്തിട്ടുള്ളത്. തിയേറ്ററിൻ്റെ റൂം സൈസ് വെച്ചുകൊണ്ട് ഒരു വൺ ട്വൻറ്റി ഇഞ്ചിൻ്റെ ഫിക്സ്ഡ് ഫ്രെയിം സ്ക്രീനാണ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓഡിയൻ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ സ്ക്രീനാണ് നമ്മൾ ഓൾറെഡി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മീഡിയ പ്ലെയർ ആയിട്ട് നമുക്കിപ്പോൾ ഇതിൽ ഞങ്ങൾ കൊടുത്തിട്ടുള്ളത് ആമസോണിൻ്റെ Fire T V Stick four K Max എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസാണ്. അപ്പോൾ ഫോർ കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഡിവൈസ് വെച്ചത്. അപ്പോൾ പലപ്പോഴും നമ്മൾ പറയാറുണ്ട് ഫോർ കെ പ്രൊജക്ടർ കൊടുക്കുമ്പോൾ നമ്മൾ ആപ്പിൾ ടി വി ആണ് ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുക. ബട്ട് നമുക്ക് ബഡ്ജറ്റ് ഈ പറഞ്ഞ പോലെ ഒരു കൺസിഡർ ഉള്ളതിൻ്റെ പേരിലാണ് നമ്മൾ ആമസോണിൽ നിർത്തിയത്. ഇനി ഈ ഒരു തിയേറ്ററിൻ്റെ ഓഡിയോ പാക്കേജിലേക്ക് വരികയാണെങ്കിൽ നമ്മൾ നേരത്തെ ഞാൻ പറഞ്ഞു ഒരു അറ്റ്മോസ് സെറ്റപ്പാണ് പറയാം. അറ്റ്മോസിന് വേണ്ടി നമ്മൾ ഡെനോൺ ബ്രാൻഡിൽ വരുന്ന വൺ എയ്റ്റ് ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള seven point two channel A V ആറും സ്പീക്കർ പാക്കേജിൽ നോക്കുകയാണെങ്കിൽ ഡെനോണിൻ്റെ കൂടെ ഏറ്റവും മാച്ചിങ് ആയിട്ടുള്ള പോൾക്കിൻ്റെ ഫ്യൂഷൻ ടി സീരീസിൻ്റെ സ്പീക്കർ പാക്കേജാണ് കൊടുത്തിട്ടുള്ളത്. അറ്റ്മോസ് അതിൻ്റെ തന്നെ പോൾക്കിന് തന്നെ ആർ സി സിക്സ്റ്റി എന്നിട്ടുള്ള അറ്റ്മോസ് സ്പീക്കറുമാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് speaker package audio and video എന്ന് പറയുകയാണെങ്കിൽ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു ചെയർ എന്ന് പറയുന്നൊരു ഭാഗം ആയിരിക്കും നല്ല കംഫർട്ടായിരിക്കുന്ന ഈ ചെയറിൻ്റെ പാക്കേജിലേക്ക് വരികയാണെങ്കിൽ ഈ ചെയർ നമ്മുടെ ബഡ്ജറ്റിൽ എക്സ്ട്രാ വന്നിട്ടുള്ളൂ. കാരണം നാല് ലക്ഷം ബഡ്ജറ്റിൽ നമുക്ക് ഇതെല്ലാം കൂടി കൊള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ചെയറിൻ്റെ കേസിലേക്ക് ഞാൻ പറഞ്ഞു നാല് ലക്ഷം ബഡ്ജറ്റ് ഇട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഡോൾബി അറ്റ്മോസ് ഫോർ കെ എല്ലാം കൂടി ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ചെയറും കൂടി ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അക്കോസ്റ്റിക് ഒരിക്കലും നമുക്ക് ചെയ്യാൻ പറ്റില്ല, അതിനുള്ള ബഡ്ജറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുള്ളി പറഞ്ഞു കുഴപ്പമില്ല, ചെയറിൻ്റെ പൈസ ഞാൻ അഡീഷണൽ തരാം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് മാക്സിമം ചെയേഴ്സ് എൻ്റെ അടുത്ത് വേണമെന്ന് പറഞ്ഞു, ബഡ്ജറ്റഡ് ആയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് രണ്ട് റിക്ലൈനർ ചെയർ, മാനുവൽ റിക്ലൈനറാണ്. അതേപോലെ തന്നെ നമുക്ക് സൈസ് അനുസരിച്ചിട്ട് മാക്സിമം ബാക്ക് സൈഡിൽ പറ്റാവുന്ന അത്രയും ചെയർ ഇട്ടോളാൻ പറഞ്ഞു. എന്നാലും നമുക്കൊരു പരിധി ഉണ്ടല്ലോ ഇടുന്നതിന്. അപ്പോൾ ഒരു ആറ് പുഷ് ബാക്ക് ചെയർ നമ്മൾ ബാക്കിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ രണ്ട് മാനുവൽ റിക്ലൈനർ നമ്മളിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഇനി മെയിൻ സംഭവം അക്കോസ്റ്റിക്കിനെ കുറിച്ച് പറഞ്ഞില്ല. അപ്പോൾ പെറ്റ് പാനലിൻ്റെ സിംഗിൾ ലെയർ അക്കോസ്റ്റിക് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കാരണം എന്ന് വെച്ചാൽ ഒരു ഡോൾബി അറ്റ്മോസ് സെറ്റപ്പ് എന്ന് പറയുമ്പോൾ അക്കോസ്റ്റിക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഫൈവ് പോയിന്റ് വൺ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. പക്ഷേ അറ്റ്മോസ് സെറ്റപ്പ് വരുമ്പോൾ ആ ഒരു ക്വാളിറ്റി നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്തായാലും അക്കോസ്റ്റിക് പ്രോപ്പറായിട്ട് ചെയ്തിരിക്കണം. അപ്പോൾ നല്ല പ്രോപ്പറായിട്ടുള്ള പെറ്റ് പാനൽ അക്കോസ്റ്റിക്കും ഫ്ലോറിലേക്ക് വേണമെങ്കിൽ റിബ്ഡ് കാർപ്പറ്റ്സും സീലിംഗിൽ നമ്മൾ പല തിയേറ്ററിലും ചെയ്യാറുള്ള സെയിം ഫാബ്രിക് സിസ്റ്റമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഗാലക്സി ലൈറ്റ് നമ്മൾ ഇതിൽ കൊടുത്തിട്ടില്ല, കാരണം പറഞ്ഞിരുന്നു ബഡ്ജറ്റ് നമുക്കൊരു മെയിൻ ഘടകമായിരുന്നു. അതുകൊണ്ട് ഗാലക്സി ലൈറ്റൊക്കെ നമ്മൾ ഇതിൽ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു തിയേറ്ററിൻ്റെ ഒരു ടോട്ടൽ എന്താ പറയുക, ടോട്ടൽ ബഡ്ജറ്റും അല്ലെങ്കിൽ ബഡ്ജറ്റ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. ടോട്ടൽ ഇതിൻ്റെ എക്യുപ്മെൻറ്റ്, ഇതിൻ്റെ ബാക്കി audio video side, acoustic side എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലൊക്കെ ആഗ്രഹങ്ങളുണ്ടാവും. പല ആൾക്കാരും ഈ പറഞ്ഞ പോലെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. പലരും ബഡ്ജറ്റ് കൊണ്ടാണ് ഇതിൽ നിന്ന് പിന്മാറുന്നത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എല്ലാവരും ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നിങ്ങൾക്ക് ഇതേപോലെ പ്ലാന് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നിങ്ങളെ ബഡ്ജറ്റിൽ നിന്നുകൊണ്ട് തിയേറ്റർ സെറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എത്ര ബഡ്ജറ്റ് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് റൂം സൈസിനനുസരിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്കിത് കസ്റ്റമൈസ് ചെയ്യാം. അപ്പോൾ മറ്റൊരു കിടിലൻ തിയേറ്റർ മറ്റേ കൂട്ടനെ കണ്ടുവിട്ടാം കേട്ടോ. കാരണം നമ്മുടെ വീഡിയോ ഇനി സ്ഥിരം നിരന്തരം വന്നുകൊണ്ടിരിക്കും. ഒരുപാട് വീഡിയോസ് നമുക്ക് പെൻഡിങ് ഉണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ അറിയാം. അതുവരേക്കും ബൈ.